അസ്സലാമു അലൈക്കും. ഞാനിന്ന് പറയാൻ പോണ കാര്യം എന്ന് പറഞ്ഞാൽ, കുട്ടികളെ സ്കൂളൊക്കെ തുറക്കാനായല്ലോ. അപ്പം എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, കുട്ടികൾ പഠിക്കണില്ല, കുട്ടികൾ പഠിച്ചത് മനസ്സിൽ കയറുന്നില്ല, ഓർമ്മയിൽ നിൽക്കണില്ല, എന്ത് പഠിച്ചാലും പഠിക്കാൻ കഴിയണില്ല, പഠിച്ചതൊക്കെ മറന്നു പോണ, അങ്ങനെയുള്ള ഭയങ്കര ടെൻഷൻ അധികം കുട്ടികൾക്കുണ്ടാകുന്നൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് പരിഹാരമായിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഖുർആനിക കാര്യമാണ്. ഖുർആനിലുള്ള എല്ലാ പിന്നെ സൂറത്തുകൾക്കുണ്ട് പ്രയോജനങ്ങളും ഫലമൊക്കെ. പക്ഷേ നമ്മളിപ്പം പറയാൻ പോണതെന്ന് പറഞ്ഞാൽ ചെറിയൊരു സൂറത്താണ്, നല്ലൊരു ഫലമുള്ള നല്ല പിന്നെ പ്രയോജനമുള്ളൊരു സൂറത്ത്. കുട്ടികളെ പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് അത് ഉപയോഗിച്ചാൽ നല്ല എഫക്റ്റീവാണ് ആയൊരു കാര്യമാണ്, 100% ഉറപ്പുള്ളതുമാണ്. നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കണം. കുറച്ച് കുറച്ച് സൂറത്ത് പിന്നെ സൂറത്ത് ഒന്നേ ഓതാനുള്ളെങ്കിലും അത് ദിവസവും ചെയ്തു കൊടുക്കണം. ഒരു 40 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുക. ഇനിയിപ്പോൾ ചെയ്ത് കൊടുക്കേണ്ട പ്രായമില്ലാത്തൊരു കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരോട് തന്നെ നമ്മൾ ചെയ്യാൻ പറയുക. കഴിയണതും അവനാൻ ചെയ്യുന്നതാണ് ഏറ്റവും മെച്ചം. പിന്നെ എല്ലാവർക്കും ഒന്നും ഇപ്പോൾ ഓതാൻ കഴിയണമെന്നില്ല, കുഞ്ഞു മക്കൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓതാൻ പറ്റണമെന്നില്ല. പിന്നെ ഓതാൻ പറ്റാത്തൊരു സമയം ഉണ്ടാവും കുട്ടികൾക്ക്, പെൺകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓതാൻ പറ്റാത്ത സമയത്തൊക്കെ അമ്മമാർക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ഒഴിവാകുക, ഇടവിടാതെ 40 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്ന സമയത്ത് നിർത്തി വെക്കരുത്. അത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ മക്കൾക്ക് പറ്റാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ എന്ത് തന്നെ ആയാലും നമ്മളമ്മമാർ ചെയ്തു കൊടുക്കുക. ഓതാനൊന്നും പറ്റാത്തൊരു സമയം ഉണ്ടാവില്ല മക്കൾക്ക്, അങ്ങനെയുള്ള സമയത്ത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവരെന്നെ ചെയ്യട്ടെ. പിന്നെ ചെറിയ കുട്ടികൾക്ക് പിന്നെ നമ്മൾ മക്കന്മാർ തന്നെ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ അലന്നസ്ര സൂറത്ത്, വലിയ പ്രയാസവും ബുദ്ധിമുട്ടൊന്നുമുള്ള കാര്യമല്ല. അലന്നസ്ര സൂറത്ത് 7 പ്രാവശ്യം അതിൽ ആ വെള്ളത്തിൽ ഓരോ പ്രാവശ്യം ഓതുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞ് അതിൽ ഊതുക, ആ വെള്ളത്തിൽ ഊതുക. അങ്ങനെ 7 പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ ആ വെള്ളം ആ കുട്ടീനെ വെറും വയറ്റിൽ തന്നെ കുടിപ്പിക്കുക.
വെറും വയറ്റിൽ കുടിപ്പിക്കുക. കുടിക്കണ സമയത്ത് പറയുക, പഠിച്ചോനെ ഓർമ്മശക്തി തരണേ, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കണേ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ അള്ളാ, അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ വെള്ളം കുടിക്കുക. അങ്ങനെ നിങ്ങളൊരു 40 ദിവസം ചെയ്യുകയാണെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾക്ക് ഫലം കിട്ടാതിരിക്കില്ല. അനുഭവങ്ങളുള്ളതുകൊണ്ട് പറയാണ്, നല്ല ഫലമുള്ള നല്ലൊരു കാര്യമാണ്. നമുക്കൊക്കെ ഒരു വിഷമമുള്ള, ഏതൊരാൾക്കും വിഷമമുള്ളൊരു കാര്യമാണ് മക്കളെ പഠനക്കാര്യം എന്ന് പറഞ്ഞാൽ. സ്കൂളൊക്കെ തുറക്കാനായ ഒരു സമയമായതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ കയറുള്ള ഇറക്കക്കാരിപ്പം എല്ലാവർക്കും പുതിയ പുതിയ ക്ലാസ്സിലേക്ക് ചെല്ലണ ഒരു സമയമാണ്. മക്കളൊക്കെ ഇപ്പോൾ പുതിയ പുതിയ വിഷയങ്ങളായിരിക്കും പഠിക്കാനുണ്ടാവുക. എല്ലാം കൂടെ ആകുമ്പോൾ മക്കൾക്ക് ടെൻഷനായിരിക്കും ഉണ്ടാവുക. മക്കളേറെ ടെൻഷൻ രക്ഷിതാക്കൾക്കായിരിക്കും. മക്കളെങ്ങനെ പഠിക്കും, മക്കളെങ്ങനെ പഠിക്കാൻ കഴിയും എന്നൊക്കെ ഉള്ള ട്യൂഷൻ കൊടുക്കണവരും വീട്ടിൽ വെച്ച് പഠിപ്പിക്കണവരും എന്ത് തന്നെ പഠിച്ചിട്ടും എന്റെ കുട്ടീന്റെ തലയിൽ കയറുന്നില്ല എന്നുള്ള പരാതികളാണ് എപ്പോഴും ഉമ്മമാർക്ക്. ആ ഒരു പരാതിക്ക് ഈ ഒരു മരുന്ന് നിങ്ങൾക്ക് അത്രയും നല്ല എഫക്റ്റീവായൊരു മരുന്നാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്തു കൊടുക്കുക. എന്റെ ഈ വോയിസ് കേൾക്കണ എല്ലാവരും ഇത് കഴിവിന്റെ പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ എന്ത് തന്നെയായാലും നിങ്ങൾക്കതിന് ഫലം കിട്ടും. യാതൊരു കാരണവശാലും ഇത് തള്ളിക്കളയരുത്, ഉപയോഗപ്പെടുത്തുക. മക്കൾക്ക് പ്രയോജനം കിട്ടും. നമ്മൾക്ക് പിന്നെ ചെയ്യാൻ പ്രയാസമില്ലാത്തൊരു കാര്യം. ഏതായാലും നമ്മൾ സുബഹി നിസ്കരിക്കാൻ എണീക്കും. സുബഹി നിസ്കരിക്കാൻ എണീക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് മക്കൾക്ക് നമ്മൾ ഓതി കൊടുക്കാൻ കഴിയണവർക്കാണെങ്കിൽ നിങ്ങൾ ഓതി കൊടുക്കുക. അല്ലാത്ത മക്കളോട് സ്വന്തമായിട്ട് ഓതി കുടിക്കാനും പറയാം. അങ്ങനെ ചെയ്ത് നോക്കുക. ഖുർആനല്ലേ, എന്ത് തന്നെ നമുക്ക് പ്രയോജനം കിട്ടാതെ കൂല. മറ്റൊന്നിന്റെയും മാതിരിയല്ലല്ലോ ഖുർആൻ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമല്ലേ, ഖുർആൻ ഒരു മരുന്നാണ്. അതുകൊണ്ട് ഖുർആനിക മരുന്ന് അപ്പോൾ നമ്മൾ അത് പ്രയോജനപ്പെടുത്തുക. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ വെള്ളം ഊതി കൊടുത്ത് ഖുർആൻ ചൊല്ലിക്കൊടുത്ത് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ ഇരുത്തിയാൽ കുട്ടികൾ പഠിക്കില്ല. പഠനത്തോടൊപ്പം ഇതും ചെയ്യുക. പഠനത്തോടൊപ്പം ഇതും ചെയ്യുകയാണെങ്കിൽ മാത്രമേ അതിന് നമുക്ക് ഫലം കിട്ടുള്ളൂ. കാരണം പഠിക്കാതെ, പഠിക്കേണ്ടത് പഠിക്കാതെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ? അതുപോലെ പഠിക്കാൻ ശ്രമിക്കുക, കൂട്ടത്തിൽ ഈ കാര്യം ചെയ്തു പോവുക. എന്നെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് പ്രയോജനമുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മക്കളൊരിക്കലും നമ്മൾ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തരുത്. അതവർക്ക് ഫീലിംഗ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അയൽവക്കത്തെ കുട്ടിക്ക് അത്ര മാർക്ക് കിട്ടി, അല്ലെങ്കിൽ എന്റെ കസിന് അത്ര കിട്ടി, മറ്റവർക്ക് ഇത്ര കിട്ടി, അതൊന്നും മക്കളോട് പറയരുത്.
എനിക്ക് നല്ല മാർക്ക് കിട്ടും, പഠിച്ചാൽ ശ്രമിച്ചാൽ എനിക്ക് കിട്ടും, എന്ത് ഞാൻ ശ്രമിച്ച് നോക്ക്, അപ്പോൾ എനിക്ക് നല്ല ഉയർച്ച കിട്ടും, നല്ല ഉഷാറായി പഠിക്കുക. അങ്ങനെ അവരെ പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് കിട്ടിയ മാർക്കിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നല്ലാതെ അവർക്കത് കുറഞ്ഞ് ഇത് കുറഞ്ഞെന്നൊന്നും പറഞ്ഞ് അവരെ ടെൻഷനാക്കരുത്. ടെൻഷൻ കൂടുമ്പം തന്നെ മക്കൾക്ക് പഠിക്കാനുള്ളൊരു താല്പര്യം കുറയും. പിന്നെ ഞാൻ എത്ര പഠിച്ചാലും എൻ്റെ ഉമ്മ എന്നോട് അങ്ങനെ പറയുള്ളൂ, അതുകൊണ്ട് ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല എന്നൊരു തോന്നൽ എല്ലാവർക്കും വരും. അതിനിട വരുത്തരുത്. എത്ര നല്ലതിൽ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിച്ച് നല്ലതിൽ പഠിപ്പിക്കാനും നല്ല നിലക്ക് പറഞ്ഞു കൊടുക്കാനും നമ്മൾ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുക. പിന്നെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, എല്ലാവരും 5 വഖ്ത് നിസ്കരിക്കുക, നിസ്കരിക്കണം, മക്കളോട് നിസ്കരിപ്പിക്കണം. നിസ്കരിക്കണ ഒരു മക്കളോ നിസ്കരിക്കണ ഒരു ഉമ്മയാണോ അത് ചെയ്യണമെന്ന് വെച്ചാൽ എന്ത് തന്നെയായാലും നല്ല ഫലം തന്നെ കിട്ടും. പിന്നെ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെ ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങളിലൂടെ ഒരു അമല് മറ്റുള്ളവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും ഒരു കൂലി കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ പുതിയ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കമൻറ്റിൽ പിന്നെ പറയാവുന്നതാണ് കേട്ടോ. എന്തെങ്കിലും വീഡിയോ നിങ്ങൾക്ക് വിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ വിടുന്നതാണ് കേട്ടോ.